എന്ന് പറയുന്ന ആ ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ ഉത്തേജിക്കപ്പെടുന്ന സമയത്ത് നമ്മുടെ മൂഡ് സ്വിങ്സ്, നമുക്ക് പല മൂഡുകളായിരിക്കും. ചില ദിവസം രാവിലെ എന്നും നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചു പോകുന്ന ചില ദിവസം എനിക്കിന്ന് ഇത് വേണ്ട പറയാറില്ലേ, എന്നും ഇഡ്ഡലിയാണോ, എന്ന് സാധിക്കില്ല, എന്ന് ഞാൻ ഇഡ്ഡലി കഴിച്ചിട്ട് സ്കൂളിലേക്ക് പോകാൻ പറ്റില്ല, വേണ്ടാന്ന് പറഞ്ഞിട്ട് ശക്തമായിട്ട് എതിർത്തിട്ടൊക്കെ വരും. അപ്പൊ ആ ഒരു മൂഡ് ചില ദിവസം നമുക്ക് ചിലപ്പോ അന്ന് ചിലപ്പോ ക്ലാസ്സിൽ വല്ല ടെസ്റ്റ് പേപ്പറും പറഞ്ഞിട്ടുണ്ടാവും, അതിന്റെ ഒരു ടെൻഷനിലായിരിക്കാം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഹോംവർക്ക് ചെയ്തിട്ടുണ്ടാവില്ല. വിദ്യാർത്ഥികളെ സംബന്ധിച്ച്, വലിയ ആൾക്കാരെ സംബന്ധിച്ചും പല പല കാര്യങ്ങൾ ചിലപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ ആ ഒരു ഇത് വരും, ഇപ്പൊ നമ്മുടെ മൂഡ് ചേഞ്ച് ആവും. നല്ലൊരു സഭയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ പോകുന്ന സമയത്തുള്ള മൂഡായിരിക്കില്ല അവിടെ ചെന്നിരിക്കുമ്പോൾ. അപ്പൊ ആ ഡിഫറെന്റ് മൂഡ് സ്വിങ്സിനെ നമുക്ക് മാറ്റി നമ്മൾ അതിനെ റെഗുലേറ്റ് ചെയ്തിട്ട് അത് കൃത്യമാക്കി തരുന്ന ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ ആണ് സെറോട്ടോണിൻ. എൻഡോഫിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാം നാച്ചുറൽ ആയിട്ടുള്ള പെയിൻ കില്ലർ ആണ്. അവിടെ നാച്ചുറൽ ആയിട്ട് ശരീരം തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പെയിൻ കില്ലറാണ് എൻഡോഫിൻസ്. എൻഡോഫിൻസ് ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കാനായിട്ട് സംഗീതത്തിന് കഴിയും. അപ്പൊ സംഗീതം കേൾക്കുന്ന സമയത്ത് ഡൊപ്പാമിൻ ഇൻക്രീസ് ആവും, സെറോട്ടോണിൻ ഇൻക്രീസ് ആവും, എൻഡോഫിൻസ് ഇൻക്രീസ് ആവും. അതേപോലെ തന്നെ ഓക്സിറ്റോക്സിൻ. നമ്മളൊരു ഗ്രൂപ്പായിട്ട് ഇരിക്കുകയാണ്, ചിലർക്ക് ഗ്രൂപ്പിൽ മിങ്കിൾ ചെയ്യാനുള്ള പ്രയാസം ഉണ്ടാവും. നല്ല കാര്യങ്ങളൊക്കെ അറിയുന്ന ആൾക്കാരായിരിക്കും, നല്ല സയൻസിലും ഫിസിക്സിലും ശാസ്ത്രത്തിലൊക്കെ നല്ല കാര്യങ്ങളുണ്ടാവും. പക്ഷെ വലിയ ആളുകളിൽ ഞാനത് കണ്ടിട്ടുണ്ട് പല സ്ഥലങ്ങളിലും, അവരെ ഗ്രൂപ്പായിട്ട് സോഷ്യൽ മിംഗ്ലിംഗ് ചിലപ്പോൾ അവർക്ക് കുറയും. ആ സമയത്ത് ഈ മ്യൂസിക് ധാരാളം കേൾക്കുന്ന ഒരാൾക്ക് ഈ ഓക്സിറ്റോക്സിൻ എന്ന് പറയുന്ന ആ ന്യൂറോ ട്രാൻസ്മിറ്റർ അവിടെ പ്രവർത്തിക്കുകയും അതുമൂലം ഗ്രൂപ്പിൽ മിങ്കിൾ ചെയ്യാൻ, അതിന്റെ പേര് തന്നെ പറയുന്നത് കഡിൽ ഹോർമോൺ എന്നാണ് ഈ ഓക്സിറ്റോക്സിനെ വിളിക്കുന്നത് തന്നെ. ഗ്രൂപ്പിൽ മിങ്കിൾ ആവാനായിട്ട്, ഒരു ബോണ്ടിങ് ഉണ്ടാവാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹോർമോണാണ്, ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററാണ്. ഇങ്ങനെ ഈ ന്യൂറോ ട്രാൻസ്മിറ്ററുകളെല്ലാം ഉത്തേജിക്കപ്പെട്ടിട്ടുള്ള സംഗീതത്തിന്റെ ആ ഒരു അവസ്ഥയിലിരിക്കുന്ന ഒരാൾക്ക് ആൻസൈറ്റി ഉണ്ടാവോ, സ്ട്രെസ് ഉണ്ടാവോ? ഇല്ല, അത് വളരെ കമ്മിയായി വരും. നല്ല സ്ട്രെസ് ഉള്ള ഒരാൾക്ക്, എനിക്ക് വളരെ അനുഭവമാണ്, നമ്മൾ റിലാക്സേഷൻ തെറാപ്പി എല്ലാം കൊടുക്കാറുണ്ട്. ഈ റിലാക്സേഷൻ തെറാപ്പി കൊടുക്കുമ്പോൾ നമ്മൾ അതിനെ ഡീപ്പിലേക്ക് കൊണ്ടുപോകുന്ന ഒരവസ്ഥയുണ്ട്. നമ്മൾ ആദ്യം അവരെ നല്ല എല്ലാ കോശങ്ങളെയും ഡീപ്പാക്കി പിന്നെന്താ പറയുക, തളർത്തി കിടത്തി അവർക്ക് സജഷൻസ് കൊടുക്കും. ഉപബോധ മനസ്സിന് സജഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് ഡീപ്പായി അതിലേക്ക് പോവാൻ വേണ്ടിയിട്ട് മ്യൂസിക് ഇടാണ് ചെയ്യുക. ആ മ്യൂസിക് വളരെ റിലാക്സേഷൻ മോഡിൽ വെറും മ്യൂസിക്, ആ മ്യൂസിക് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഒരു 4 to 5 minutes നമ്മൾ ആ മ്യൂസിക് കൊടുത്തു കഴിഞ്ഞ് അവരെഴുന്നേൽക്കുമ്പോൾ അവർ ആ ഒരു ഫ്രഷ്നെസ്സും സുഖവും. അപ്പോൾ ആ അത് കൊടുത്ത തെറാപ്പി കൊടുത്തതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ മ്യൂസിക് കൊടുക്കുമ്പോൾ ഒരു ഒന്നും കൂടിയും finally they will become very fresh. അങ്ങനെ ഒരു 4 സെഷൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ I am very sure that ആ സ്ട്രെസ്സൊക്കെ കംപ്ലീറ്റ്ലി ഒഴിഞ്ഞ് വേറൊരാളാവും. എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഒരുപാട് ആൾക്കാരുടെ അത് മാറി സമാധാനമായിട്ടുള്ള അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആങ്സൈറ്റി, സ്ട്രെസ്സ്, ഡിപ്രഷനായി നല്ല പ്രശ്നമായിട്ട് ഇരിക്കുമ്പോഴും മരുന്ന് കഴിക്കാതെ ഒരു പരിധി വരെ നമുക്ക് ആ ഒരു അവസ്ഥ, ഹൈ ഡിപ്രഷനിൽ എന്താ സൂയിസൈഡൽ ടെൻഡൻസിയാണ് ലാസ്റ്റ് ഉണ്ടാവുക. ഒരു ഡിപ്രഷൻ്റെ ഒരു അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ they will commit suicide. ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്ന ഒരാളെ നമ്മളായിട്ട് നല്ലൊരു റാപ്പോ ക്രിയേറ്റ് ചെയ്തിട്ട് അവർക്ക് ഇങ്ങനെ ഒരു തെറാപ്പിയുടെ കൂടെ മ്യൂസിക് ഡെയിലി കേൾപ്പിച്ചു കഴിഞ്ഞാൽ it is sure that ആ ഒരു അവസ്ഥ മാറും, സംശയമൊന്നുമില്ല. അതേപോലെ തന്നെ പോസ്റ്റ് സ്ട്രെസ് ട്രോമാറ്റിക് ഡിസോർഡർ എന്ന് പറഞ്ഞിട്ട് PTSD എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയുണ്ട്. ഇതൊക്കെയാണ് സാധാരണ കാണപ്പെടുന്നത്. ജനറലി പറയുകയാണെങ്കിൽ ഇതല്ലാത്ത അവസ്ഥകളുമുണ്ട്. PTSD ഒക്കെ നോർമലി പലർക്കും ഉണ്ടാവും. എല്ലാ ആക്സിഡന്റ് എല്ലാം കണ്ടിട്ട് വല്ലാതെ ആ ഒരു അവസ്ഥ കാരണം ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും ഇതിങ്ങനെ ഓർമ്മയിൽ വരിക. അപ്പൊ ആ തോട്ട് പ്രോസസ്സിനെ നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ജനറലി നമ്മളൊരു സെഷൻ തെറാപ്പിയിൽ നമ്മൾ കൊടുക്കും, CB cognitive behaviour therapy പറഞ്ഞിട്ട് കൊടുക്കും. ഈ തോട്ട് എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് അവർക്ക് കുറേ സെഷൻസ് കൗൺസിലിംഗ് കൊടുത്ത് അവർക്ക് എന്താണോ തോന്നുന്നത് അത് അവരെ കൊണ്ട് എഴുതി വെപ്പിക്കുക, അതേപോലെ ഡ്രീം അനലൈസ് ചെയ്യാൻ പറയുക, ഇങ്ങനെ അതൊക്കെ ചെയ്യിപ്പിച്ചിട്ട് നമുക്ക് കുറേ അവരുടെ സെഷൻസ് കൊടുത്തിട്ട് മാറ്റുന്നതിൻ്റെ ഒപ്പം തന്നെ മ്യൂസിക്കും കൂടിയും കൊടുത്താലോ. So there we can combine music as a therapy. ഇങ്ങനെ അറ്റൻഷൻ ഡെഫിസിറ്റ് ഉള്ള കുട്ടികൾ ഇപ്പോൾ ഒരു മ്യൂസിക് പഠിക്കുന്ന, പലപ്പോഴും നമ്മൾ പറയും പരീക്ഷയ്ക്ക് അടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പൊ അവിടെയൊക്കെ പല സ്ഥലങ്ങളിലും ഞാനും മ്യൂസിക് ക്ലാസ് എടുക്കാറുണ്ട്. അപ്പൊ കുട്ടികൾ പരീക്ഷ ടൈം ആയി കഴിഞ്ഞാൽ പറയും നാളെ എക്സാമിനേഷനാണ് ടീച്ചറെ, അപ്പൊ ഇനി ഈ ആഴ്ച അടുത്ത ആഴ്ചയൊന്നും ഞാൻ മ്യൂസിക് ക്ലാസ്സിന് വരില്ല. പക്ഷെ ആക്ച്വലി ഈ ഒരു 1 അവർ ആണ് അവർ ചെയ്യുന്നത് വെച്ചാൽ they are getting relaxed. അവർക്ക് ആ ഒരു 1 അവർ അവരുടെ പഠനത്തിൽ നിന്ന് മാറി ഈ ഞാൻ പറഞ്ഞ ഈ ഒരു ഫ്രഷ്നെസ് കിട്ടി അവർ വീണ്ടും പുതിയൊരു പഠിക്കാനുള്ള ആ ഒരു ഉന്മേഷം വീണ്ടും കിട്ടുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ എവിടെ നോക്കിയാലും എ ഗ്രേഡ് സംസ്ഥാന തലത്തിൽ കിട്ടിയ ഒരു കുട്ടി, മ്യൂസിക് നന്നായി അറിയുന്ന ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് മറ്റ് ഇതര വിഷയങ്ങളും ആ കുട്ടി നന്നായി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന കുട്ടിയായിരിക്കും. കാരണം സംഗീതം പഠിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ശ്രുതി അല്ലേ? ശ്രുതി ശുദ്ധമായി അല്ലേ സംഗീതം കേൾക്കുമ്പോൾ സുഖം ഉണ്ടാവുള്ളൂ. താളം എട്ടുകൊണ്ടാണ് നമ്മൾ, അല്ലെങ്കിൽ താളത്തിലാണ് നമ്മൾ, വേറെ ഇൻസ്ട്രുമെന്റ്സ് ആണെങ്കിൽ അതിന്റെ താളം കേട്ടുകൊണ്ടാണ് നമ്മൾ സംഗീതം പാടുന്നത്. അതിന്റെ കൂടെ തന്നെ നമ്മൾ സാഹിത്യം, ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ആണ് നമ്മൾ പാടുന്ന ഒരാള് മുന്നിലിരിക്കുന്നത്. അപ്പൊ ആ സംഗീതം പഠിക്കുന്ന ഒരു കുട്ടിയുടെ കോൺസെൻട്രേഷൻ വർദ്ധിക്കില്ലയോ?
തീർച്ചയായിട്ടും ആ കുട്ടിയുടെ കോൺസെൻട്രേഷനും അവൻ ആ ഇതിലേക്കുള്ള ഇതും കൂടുകയാണ് ചെയ്യുക, ഉന്മേഷം കൂടുക ചെയ്യുക. ബട്ട് നമ്മൾ വിചാരിക്കുന്ന ഇനി ഈ ഒരു മ്യൂസിക് ക്ലാസ്സിലേക്ക് ഇന്ന് പോകുമ്പോഴേക്കും അവൻ ആ പഠിക്കാനുള്ള ഒരു മണിക്കൂർ നഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നത് വെറുതെയാണ്. അതുകൊണ്ട് ഫ്രഷ്നെസ്സേ ഉണ്ടാവുള്ളൂ. അത് ഞാൻ പലരോടും പറയാറുണ്ട്. അപ്പോൾ സംഗീതത്തിന് മനഃശാസ്ത്രത്തിലുള്ള ഒരു പങ്കാണ് ഞാനിവിടെ പറഞ്ഞത് ശാസ്ത്രീയമായ തലത്തിൽ. ഇതിൽ നമുക്ക് മ്യൂസിക് തെറാപ്പി എങ്ങനെ അക്കമ്പനി ചെയ്തിട്ട് ഒരു മനഃശാസ്ത്രത്തിലേക്ക് കൊണ്ടുപോകാം എന്ന് ഞാൻ നേരത്തെ ജസ്റ്റ് സൂചിപ്പിച്ചു. പലതരത്തിലുള്ള മ്യൂസിക് തെറാപ്പികളുണ്ട്. റിസപ്റ്റീവ് മ്യൂസിക് തെറാപ്പി എന്ന് പറയും. കുറെ പേര് കൊടുത്തിട്ടുണ്ട് ഉണ്ടെന്നേ ഉള്ളൂ, കാര്യം വളരെ സിമ്പിളാണ്. നമ്മൾ മ്യൂസിക് നേരത്തെ പറഞ്ഞ മാതിരി ഒരു റിലാക്സേഷൻ കൊടുക്കുമ്പോൾ അതിന് നമുക്ക് ഇടയിൽ മ്യൂസിക് അക്കമ്പനി ചെയ്തുകൊണ്ട്, മ്യൂസിക് കേൾപ്പിച്ചുകൊണ്ട്, ഇപ്പൊ നല്ല പ്രശ്നമല്ല നമ്മുടെ ഇദ്ദേഹം ഇതിന് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ കൈകൾക്ക് അദ്ദേഹത്തിന്റെ അവസ്ഥ അത് ഒരു പരിധി വരെ മാറിയത് സംഗീതം കേട്ടിട്ടാണെന്ന്. അത് നമ്മൾ എവിടെ ആൾക്കാരടുത്ത് ചോദിച്ചാലും ഒരു പരിധി വരെ ആ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ സംഗീതത്തിന് കഴിയും. അപ്പൊ നമ്മൾ ഈ കേൾക്കുക, പാടണമെന്നില്ല. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, എല്ലാവർക്കും സംഗീതം പാടാൻ കഴിഞ്ഞോളന്നില്ല. അവർക്ക് ആ സംഗീതം കേൾക്കാനായിട്ട് ശ്രവിക്കാനായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു റിസപ്റ്റീവ് തെറാപ്പി അങ്ങനെയാണ്. നമ്മൾ ഈ ആൾക്ക്, പ്രശ്നമുള്ള ആൾക്ക് സംഗീതം കേൾക്കാനായിട്ട് കൊടുക്കുക. അത് അവർക്ക് ഏതാണോ, ഏത് തരത്തിലാണോ. ചിലർക്ക് ഇപ്പോൾ രാഗമൊന്നും അറിയുന്നുണ്ടാവില്ല, പക്ഷെ ചിലർക്ക് ആനന്ദഭൈരവി രാഗം കേൾക്കാനാവും താല്പര്യം, ചിലർക്ക് ശങ്കരാഭരണം കേൾക്കാനാവും താല്പര്യം. ഏതാണോ അവർക്ക് കർണസുഖം കിട്ടുന്നത്, അവർക്ക് സന്തോഷം കിട്ടുന്ന രാഗം ഏതാച്ചാൽ അത് വെച്ച് ആ ഒരു തെറാപ്പിയിൽ സെഷനിൽ നമുക്ക് കൂട്ടിച്ചേർക്കാം. രണ്ടാമത്തെ ആക്റ്റീവ് മ്യൂസിക് തെറാപ്പി. ഈ സ്ട്രെസ്സുള്ള അല്ലെങ്കിൽ ഈ പ്രശ്നമുള്ള ആൾക്കാർക്ക് കുറച്ചെങ്കിലും സംഗീതത്തിലേക്ക് ഇൻവോൾവ് ചെയ്യാൻ കഴിയുന്നവരാണ്. അവർക്ക് കുറച്ച് പാടാൻ കഴിയും, അല്ലെങ്കിൽ മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സ് വായിക്കാൻ എന്തെങ്കിലും കഴിയും വെച്ചാൽ അവരതിൽ കൂടുതൽ ഇൻവോൾവ് ചെയ്യിക്കാൻ. അതുകൊണ്ടാണ് ഇപ്പോൾ സ്പെഷ്യൽ സ്കൂളുകളിലെ കുട്ടികൾക്കൊക്കെ സ്പെഷ്യലായിട്ട് മത്സരങ്ങളും അവർക്ക് വേദികളും ഒക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. കാരണം ആ ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ടാവുമ്പോൾ അവരുടെ മാനസികമായ തലം ഉയരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് മ്യൂസിക്കിനെ ആക്റ്റീവ് മ്യൂസിക് തെറാപ്പിയിലൂടെ മ്യൂസിക് തെറാപ്പി കൊടുക്കാം. പിന്നെ ഒന്ന് ഇംപ്രവൈസേഷണൽ മ്യൂസിക് തെറാപ്പിയാണ്. അത് നമ്മൾ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിയേറ്റീവായിട്ട് താല്പര്യമുള്ള പല കുട്ടികളും ഉണ്ടാവും. അപ്പൊ അവർക്ക് അവരുടെ ആ ക്രിയേറ്റിവിറ്റി, അവർക്ക് ചിലപ്പോൾ ചെറുതായിട്ടൊക്കെ അങ്ങനെ രാഗമൊന്നും അറിയുന്നുണ്ടില്ലെങ്കിലും ചില വരികൾ കൊടുത്തു കഴിഞ്ഞാൽ അവർ തനിയെ ഇങ്ങനെ പാടും. ക്ലാസ്സിൽ തന്നെ പല കുട്ടികളും പദ്യം കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ രീതിയിൽ പാടുന്നൊരു ഇതൊക്കെയുണ്ട്. അപ്പൊ അങ്ങനെ അതിൽ ഇൻവോൾവ് ചെയ്യിക്കുക, അവരെ തന്നെ ക്രിയേറ്റീവായിട്ട് ഇൻവോൾവ് ചെയ്യിക്കുക. പിന്നെ ഒന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി മ്യൂസിക് അസിസ്റ്റഡ് തെറാപ്പി. നമ്മൾ സെഷൻസ് കൊടുക്കുന്നു, മനഃശാസ്ത്രപരമായ ഒരു സെഷൻ കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ മ്യൂസിക്കിനെ അക്കമ്പനി ചെയ്തിട്ട് ഇത്തരത്തിലുള്ള തെറാപ്പികൾ, മ്യൂസിക് തെറാപ്പികൾ നമുക്ക് കൊടുക്കാൻ കഴിയും. ഞാൻ നടത്തിയ സ്റ്റഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 200 പാർട്ടിസിപ്പൻസിൽ നമ്മൾ എന്താ പറയുക, ഈ 2-3 ക്വസ്റ്റനെയർ കൊടുക്കുക. ഒന്നാമത്തെ ക്വസ്റ്റനെയർ സ്ട്രെസ്സും ആങ്സൈറ്റിയും ഡിപ്രഷനും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരു 200 സാമ്പിളിൽ നമ്മൾ ക്വസ്റ്റനെയർ കൊടുക്കുന്നു. ആ ഉണ്ട് എന്നുള്ള ആ ക്വസ്റ്റനെയറിൽ നിന്നും പല ക്വസ്റ്റ്യൻസും സ്ട്രെസ്സിന്റെ ആയിരിക്കാം, ചില ക്വസ്റ്റ്യൻസ് ആങ്സൈറ്റി ഉണ്ടോ നോക്കുന്നതായിരിക്കാം, ചിലത് ഡിപ്രഷൻ നോക്കുന്നതായിരിക്കാം. അത് ഉണ്ട് എന്നറിയുന്ന ആൾക്കാരെ 80 പേരെയാണ് കിട്ടിയതെങ്കിൽ അതിനെ 40 40 വീണ്ടും വിഭജിക്കുകയാണ് ചെയ്തത്. ആ വിഭജിച്ചിട്ട് 40 പേരിൽ നമ്മൾ 40 പേരെ നമ്മൾ കൺട്രോൾ ഗ്രൂപ്പും ബാക്കി 40 പേരെ എക്സ്പെരിമെന്റൽ ഗ്രൂപ്പുമാക്കി വെക്കുക. എന്ന് പറഞ്ഞാൽ 40 പേരിൽ നമ്മൾ മ്യൂസിക് തെറാപ്പി പ്രയോഗിച്ചു, ബാക്കി 40 പേർക്ക് കൊടുക്കാതെ വെച്ചു. കൊടുക്കാതെ വെച്ച ആൾക്കും അസുഖം മാറും, അവരുടെ സ്ട്രെസ്സും കുറയും. കൊടുത്ത ആൾക്ക് കുറച്ചും കൂടിയും സ്പീഡ് റിക്കവറി ഉണ്ടാവും. അതാണ് മ്യൂസിക്കിന്റെ ഒരു അവസ്ഥ. അപ്പൊ നമ്മുടെ ഒരു ബിഹേവിയറിൽ തന്നെ മനഃശാസ്ത്രത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ബിഹേവിയറിൽ തന്നെ നമ്മുടെ മ്യൂസിക് പഠിക്കുന്ന ഒരു കുട്ടിയുടെ ബിഹേവിയർ തന്നെ ഒരുപാട് മാറ്റം ഉണ്ടാവുന്നതാണ്. കാരണം മ്യൂസിക്കിലൂടെ കൾച്ചറാണ് കുട്ടി പഠിക്കുന്നത്. കർണാട്ടിക് മ്യൂസിക് തന്നെ പഠിക്കണമെന്നില്ല, ഏത് തരത്തിലുള്ള മ്യൂസിക്കിനും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ഡിവോഷണൽ ആണെങ്കിൽ അത് പാടാനും അതിൻ്റെതായ ഒരു അവസ്ഥയുണ്ട്, അത് നമുക്ക് വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഹിന്ദുസ്ഥാനി സംഗീതമാണെങ്കിൽ അത് വേറൊരു ഡിവൈൻ, കുറച്ചും കൂടി ഡിവൈൻ ആയിട്ടാണ്. കാരണം അവിടെ ഗമകങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെ അത് വേറൊരു ലെവലിലേക്ക് കൊണ്ടുപോകുന്നു. കർണാട്ടിക് മ്യൂസിക് ആണെങ്കിൽ അത് ഇൻഡെപ്തിലേക്ക് പോകുമ്പോൾ അതിന് വേറൊരു സുഖം. അപ്പൊ ഈ ഓരോ ഇതിലേക്ക് പോകുമ്പോഴും നമ്മൾ ഡിഫറെന്റ് കൾച്ചർ, ഇപ്പോൾ ഇവിടെ ഇരുന്ന് പഞ്ചലിംഗസ്ഥലയെ കീർത്തൻ കേട്ടിട്ടുള്ളവരും ഇരയിമ്മൻ തമ്പിയെ കുറിച്ച് കേട്ടവരും അതറിയാത്തവർ ആ ഒരു കൾച്ചർ അന്നത്തെ എന്തായിരുന്നു, അല്ലെങ്കിൽ അത് എന്താണ് ആ മുത്തുസ്വാമി ദീക്ഷിതരായാലും ഇരയിമ്മൻ തമ്പി ആയാലും എന്താണ് നമ്മൾക്ക് തന്നിരിക്കുന്ന കോൺട്രിബ്യൂഷൻ എന്നുള്ള ഒരു അവസ്ഥ നമ്മൾ കേൾക്കുകയാണ്, മനസ്സിലാക്കുകയാണ്. അത് ഒരു സംഗീതം പഠിക്കുന്ന ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ സംഗീതം കേൾക്കുന്ന ആൾക്ക് ആ ഒരു തലത്തിലേക്ക് എന്തിനെ കൊണ്ടുപോകാൻ പറ്റും? മനസ്സിനെ കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ മനഃശാസ്ത്രത്തില് നമുക്ക് ഈ സംഗീതത്തെ ഉൾക്കൊള്ളിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സാധ്യതകളുണ്ട് എന്നാണ് ഈ സ്റ്റഡിയിലൂടെ മനസ്സിലായത്. സ്റ്റഡിയിലൂടെ മനസ്സിലായിട്ടുള്ള ചില കാര്യങ്ങൾ നേരത്തെ പറഞ്ഞ മാതിരി ആങ്സൈറ്റി, ഡിപ്രഷൻ ഉള്ള ആൾക്കാർക്ക് നമ്മൾ ഇതേപോലെ ഈ തെറാപ്പികൾ കൊടുക്കുമ്പോൾ ആ എടുത്തിട്ടുള്ള സാമ്പിളിൽ നമ്മൾ ആ തെറാപ്പി കൊടുക്കുന്ന ആൾക്കാർക്ക് അവരുടെ ആങ്സൈറ്റി, ഡിപ്രഷൻ സ്റ്റേറ്റ് എല്ലാം മറ്റു ആൾക്കാർക്ക് കുറയുന്നതിനേക്കാൾ കുറച്ചും കൂടി പെട്ടെന്ന് തന്നെ അത് കുറയുന്നതായിട്ട് കാണപ്പെടുകയാണ്. അതേപോലെ മൂഡ്, അതെന്താ കാരണം? നേരത്തെ പറഞ്ഞ ന്യൂറോ ട്രാൻസ്മിറ്ററുകളെല്ലാം ഉത്തേജിക്കപ്പെടുകയാണ്. സെറോട്ടോണിൻ ഉത്തേജിക്കപ്പെടുമ്പോൾ ആ മൂഡിന്റെ ഒരു അവസ്ഥ മാറി അതിനെ നോർമലാക്കി കൊണ്ടുവരുന്നു. അതേപോലെ തന്നെ കൊഗ്നിറ്റീവ് ഫങ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിപരമായിട്ടുള്ള അതിനെ ഉത്തേജിപ്പിച്ച് ഉന്മേഷം നൽകി ആ വ്യക്തികൾക്ക് ജീവിതത്തിലേക്ക് പുതിയ പ്രേരണ കൊടുത്ത് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. പിന്നെ സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ഉള്ള ആൾക്കാർക്ക് ഇപ്പോൾ എനിക്ക് റീസെൻ്റ്ലി വന്നിട്ടുള്ള ഒരു കൗൺസിലിംഗ് സെഷനായിരുന്നു. സ്ലീപ്പ് പ്രോബ്ലം ഉള്ള ഒരു ലേഡി, അവർക്ക് പല കാരണങ്ങൾ കൊണ്ട് സ്ലീപ്പിന് പ്രോബ്ലം ഉണ്ട്. രാത്രി കടന്നു കഴിഞ്ഞാൽ എല്ലാവരും ഉറങ്ങുന്നു, എനിക്ക് മാത്രം ഉറങ്ങാൻ കഴിയുന്നില്ല. അപ്പോൾ അതൊരു സ്ട്രെസ്സാണല്ലേ? നമ്മളെല്ലാവരും നാലുപുറമെല്ലാവരും കിടന്നുറങ്ങുകയാണ്, നമുക്ക് മാത്രം ഉറങ്ങാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാ ദിവസവും അങ്ങനെ തന്നെ ആവുമ്പോൾ നമുക്ക് വല്ലാതെ അത് നമ്മുടെ ബാക്കിയുള്ള റുട്ടീൻ മാത്രമല്ല, നമ്മൾ അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് പിറ്റേ ദിവസം ഒരിക്കലും ഒരു ഉന്മേഷത്തോടു കൂടി ഒരു ജോലി ചെയ്യാനും കഴിയില്ല. അപ്പൊ അവർക്ക് ഇതേപോലെ റിലാക്സേഷൻ കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഞാൻ സ്വതവേ നമുക്ക് ഡീപ്പ് കൊടുക്കുമ്പോൾ അങ്ങനെ വേണമെന്നില്ല, സജഷൻസ് പറഞ്ഞ് ബ്രീത്തിങ് എക്സസൈസ് കൊടുത്ത് നിർത്താം. അതിന് പകരം സജഷൻസ് കൊടുത്തതിന് ശേഷം ഒരു 4 to 5 minutes relaxation music കൊടുക്കുമ്പോൾ വളരെ നല്ല സുഖമുണ്ട് എന്നും ഇപ്പൊ ബെറ്ററായി വരുന്നു. ചില ദിവസങ്ങളിൽ ഇൻ ബിറ്റ്വീൻ ഉണരുന്നുണ്ടെങ്കിലും ഇപ്പോൾ ബെറ്ററായി വരുന്നു, ധാരാളം ഉറങ്ങാൻ കഴിയുന്നുണ്ട് എന്ന ഒരു 2 സെഷനായിട്ടേ ഉള്ളൂ. ഒരു 6-7 സെഷൻ കഴിയുമ്പോഴേക്കും തീർച്ചയായിട്ടും അവർ ആ ഒരു പിന്നെ ഉറക്കമില്ലായ്മ എന്നുള്ള ഒരു സ്ട്രെസ്സിൽ നിന്നും മാറുന്നുള്ളത് ഉറപ്പാണ്.